Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ നന്മ റെസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷവും കുടുംബസംഗമവും സമാപിച്ചു. കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ഉദ്ഘാടനം ചെയ്തു. വിവിധ പരിപാടികളും അരങ്ങേറി.
പ്രത്യേകിച്ച് പേരുൾപ്പെടെ ഏറെ നന്മ നിറഞ്ഞ പേര് കൂടിയാണ് നമ്മുടെ ഈ കൂട്ടായ്മക്കുള്ളതെന്ന് ഏറെ സന്തോഷത്തോടു കൂടി പറയാണ്. നമ്മുടെ നാടിനകത്ത് ഇന്ന് ഇപ്പോൾ സ്വാഗതം പറയുമ്പോൾ തന്നെ പറഞ്ഞു, രണ്ടായിരത്തി പതിനെട്ടിനകത്ത് ഏതാനും കുറച്ച് ചെറുപ്പക്കാർ ഉൾപ്പെടെ ഒത്തുചേർന്നുകൊണ്ടാണ് നമ്മുടെ ഈ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. ഏറെ സന്തോഷമാണ്. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്തുനിന്ന് അന്യം നിന്ന് പോകുന്ന ഒരു വിഭാഗമായി നമ്മുടെ യുവാക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ ഈ നാടിനകത്ത് പ്രതിബദ്ധതയില്ലാതെ അവരുടേതായ ലോകത്തേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിനകത്ത് തീർച്ചയായും വായാന്തോട് അല്ലെങ്കിൽ മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ടുള്ള രണ്ട് പഞ്ചായത്ത്, രണ്ട് മുനിസിപ്പാലിറ്റിയെയും പഞ്ചായത്തിനെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു കൂട്ടായ്മ.
വായന്തോട് കൊക്കയിൽ പ്രദേശവാസികളുടെ കൂട്ടായ്മയായ നന്മ റെസിഡൻസ് അസോസിയേഷന്റെ രണ്ട് ദിവസങ്ങളിലായി നടന്നുവന്ന വാർഷികാഘോഷവും കുടുംബസംഗമവുമാണ് സമാപിച്ചത്. ആദ്യ ദിനം അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. രണ്ടാം ദിനത്തിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ സി പി പ്രമോദ് അധ്യക്ഷനായി. Residence association secretary K Manoj Kumar report അവതരിപ്പിച്ചു. ഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ആർ അനിൽകുമാർ വിശിഷ്ടാതിഥിയായി. V N Muhammad, Usha Parakkandi, Ramakrishnan, K K Rajan, K Anoop, C Saju തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ പരിപാടികളും അരങ്ങേറി. Gramika ന്യൂസ്, മട്ടന്നൂർ.